ഐ പി എല്ലിലെ ഇതുവരെയുള്ള റെക്കോർഡ് തുകയ്ക്ക് ശ്രേയസ് അയ്യർ പഞ്ചാബ് കിങ്സിൽ ഇടം നേടി. ഐ പി എല്ലിൽ ഇതുവരെ ഒരു കളിക്കാരന് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന തുകയായ ഇരുപത്താറ് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് ശ്രേയസ് പഞ്ചാബ് കിങ്സിലെത്തിയത്. കഴിഞ്ഞ വർഷത്തെ ലേലത്തിൽ ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്കിനായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് മുടക്കിയ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടിയുടെ റെക്കോർഡാണ് പഴങ്കഥയായത്. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്തയ്ക്ക് കിരീടം സമ്മാനിച്ച നായകനായ ശ്രേയസിനായി വാശിയേറിയ ലേലമാണ് നടന്നത്. രണ്ട് കോടി അടിസ്ഥാന വിലയിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തന്നെയാണ് ശ്രേയസിനായി ആദ്യം രംഗത്തെത്തിയത്. പത്ത് കോടി വരെ കൊൽക്കത്തയും പഞ്ചാബും മാറി മാറി വിളിച്ചു. പത്ത് കോടി കടന്നതോടെ കൊൽക്കത്ത പിന്മാറി. പിന്നീടാണ് ഈ സീസണിലെ ക്യാപ്റ്റനെ തേടുന്ന ഡൽഹി പഞ്ചാബുമായി മാറ്റുരയ്ക്കാനെത്തിയത്. പഞ്ചാബും ഡൽഹിയും വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്തതോടെ ശ്രേയസിന്റെ മൂല്യം കുതിച്ചുയരുകയായിരുന്നു. ഒടുവിൽ ഇരുപത്താറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് പഞ്ചാബ് ശ്രേയസിനെ ടീമിലെത്തിച്ചു. ഇതോടെ ഐ പി എൽ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമെന്ന റെക്കോർഡും ശ്രേയസിന് സ്വന്തമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പന്ത്രണ്ട് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയ്ക്കാണ് ശ്രേയസ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലെത്തുന്നത്. ലേലത്തിനു മുമ്പ് കിരീടം സമ്മാനിച്ച നായകനെ നിലനിർത്താൻ കൊൽക്കത്ത തയ്യാറായിരുന്നില്ല. പ്രതിഫലം കൂട്ടിച്ചോദിച്ചതാണ് ശ്രേയസിനെ ഒഴിവാക്കാൻ കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു.